ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെളുത്തുള്ളി അച്ചാറാണ്. veluthulli achar എല്ലാവരും പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു സിമ്പിളായിട്ട് veluthulli achar, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അച്ചാറായിരിക്കും veluthulli achar. അപ്പം ഞാൻ ഇവിടെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരാം. ഇവിടെ നമ്മൾ വെളുത്തുള്ളി ഒരു 3 കിലോ വെളുത്തുള്ളി വൃത്തിയായി തൊലിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ പഞ്ചസാര, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, കടുക്, ഉലുവപ്പൊടി, ഉപ്പ്, കായം, കുറച്ച് ഇഞ്ചി, അതേപോലെ നല്ലെണ്ണ, വിനിഗർ. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതുകൊണ്ടാണ് നമ്മളിന്ന് veluthulli achar ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് വെളുത്തുള്ളി ഒന്ന് വൃത്തിയായി ഒന്ന് കഴുകിയെടുക്കാം. 2-3 പ്രാവശ്യം നമുക്ക് കഴുകിയെടുത്തിട്ട് കാണാം. വെളുത്തുള്ളിയെല്ലാം വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ലേ, അപ്പോൾ പിന്നെ വൃത്തിയായി ഒന്ന് കഴുകിയെടുക്കണം. ഇനി അടുത്തായിട്ട് നമുക്ക് വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് കഴുകിയിട്ടുണ്ട്. അപ്പോൾ അതിൽ തൊലി ബാലൻസ് ഉണ്ടെങ്കിൽ അത് കഴുകി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് പോയി കിട്ടും. അപ്പോൾ ഇതെന്താ, ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കണം. വെള്ളം ഉണ്ടെങ്കിൽ അച്ചാർ കേടുവരും. അപ്പോൾ അതിനാണ് നമ്മൾ തുടച്ചെടുക്കുന്നത്. നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കാം. വെളുത്തുള്ളി എല്ലാം നമ്മൾ നല്ലപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പൊന്ന് കത്തിക്കാം. അടുപ്പ് നന്നായിട്ട് കത്തി വന്നിട്ടുണ്ട്. ഈ ഉരുളി ഒന്ന് നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഉരുളി നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ലിറ്റർ എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ്, അത് ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 ലിറ്റർ എണ്ണയോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളി നമുക്കൊന്ന് ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് ചൂടാക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ പച്ചമണം, വെളുത്തുള്ളിയുടെ ഒരു മണം ഉണ്ടാവില്ല, അത് പച്ചമണം പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളുത്തുള്ളി ചൂടാക്കുന്നത്. അപ്പം നമ്മൾ വെളുത്തുള്ളി ഒരുപാട് റെഡ് കളർ ആവാൻ പാടില്ല, അത് ചെറുതായിട്ട് അങ്ങനെ ആക്കണം. അതേപോലെ നമുക്ക് അടുപ്പ് നല്ലപോലെ കത്തിക്കാൻ പാടില്ല കേട്ടോ. ഒരുപാട് കത്തിച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോവും, ബ്രൗൺ കളറാവും. അങ്ങനെ ആവാൻ പാടില്ല. ഒരു പദം വരണ വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇത് കണ്ടോ, നമുക്കിതിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം, ഇതാ ഒന്ന് സോഫ്റ്റായിരിക്കും. ഇങ്ങനെ ആവണം. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് കൊട്ടിക്കൊടുക്കാം. ഇത്രേ ആവാൻ പാടുള്ളൂ, ഒരുപാട് ചോക്കാം റെഡ് കളർ ആവാൻ പാടില്ല. ഇനി നമ്മൾക്ക് എണ്ണ ഒരു 3/4 ലിറ്റർ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഒരു പിടി കടുക് ഇട്ട് കൊടുക്കാം. കടുകിട്ടതിന് ശേഷം ഇഞ്ചി ഒന്ന് കൊട്ടി കൊടുക്കാം. ഇഞ്ചി നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിനൊന്ന് പുറത്തെടുത്ത് വെക്കാം. ഉരുളി താഴെ എടുത്ത് വെച്ചിട്ട് നമ്മൾ പൊടികൾ ചേർക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ മൊത്തത്തിൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇറക്കി വെച്ചതിന് ശേഷം മാത്രം ചേർത്താൽ മതി. അപ്പോൾ എണ്ണ നമ്മളെ നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്, ഇഞ്ചിയും പാകം പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, ഒരു 1/4 ടീസ്പൂണ്. ഇനി മുളക് പൊടി ഒരു 4 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കാം. അതേപോലെ ഉലുവപ്പൊടി ഒരു 2 ടേബിൾ സ്പൂണ്, കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ കായപ്പൊടി അത് ചേർത്ത് കൊടുക്കുക. പഞ്ചസാര അത് 2 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുക. ഇനി അടുത്തായിട്ട് നമുക്ക് ഉപ്പ് അത് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക.
ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, അടുപ്പിൽ വെച്ചിട്ട് മാത്രം നമ്മൾ പൊടികൾ ചേർക്കാൻ പാടില്ല, എല്ലാം കരിഞ്ഞു പോവും. അപ്പോൾ പൊടി ഇറക്കി വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പൊടി ചേർത്താൻ പാടുള്ളൂ. ഇറക്കി വെച്ച് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് അടുപ്പിലേക്ക് മാറ്റിയിട്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉരുളി രണ്ടാമത് വെച്ചിട്ട് നമ്മളത് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഈ വെളുത്തുള്ളി നമുക്ക് അതിലേക്ക് കൊട്ടി കൊടുക്കാം. ഇതിൽ നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടില്ല, അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. കുറേ ദിവസം വെക്കുമ്പോൾ ചിലപ്പോൾ അത് കേട് വന്നാലോ എന്നുള്ള രീതിയിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി അപ്പോൾ നമുക്കൊന്ന് ഇറക്കി താഴെ വയ്ക്കാം. നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ചൂടാക്കണം, നന്നായി ചൂടാക്കണം. എന്നിട്ട് ഇറക്കി വെക്കാൻ പാടുള്ളൂ. 2 ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ ഉപ്പും മുളകും പിടിച്ചിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഇറക്കി വെച്ച് നമ്മൾ ആറിയതിന് ശേഷം ഒരു കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ veluthulli achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഉരുളിയിൽ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് 5 മിനിറ്റ് നല്ലപോലെ ഇളക്കണം. തീ കനൽ അടുപ്പിലാണെങ്കിൽ നമ്മൾ കനലിൽ വെച്ചിട്ട് നല്ലപോലെ ഇളക്കിയാൽ മതി. ഇപ്പോൾ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്, നല്ലപോലെ ആയിട്ടുണ്ട്. അച്ചാർ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയാണ് മുമ്പിൽ നിൽക്കണം കണ്ടോ. എണ്ണ നല്ലെണ്ണ കുറച്ച് നന്നായിട്ട് തന്നെ വേണം, അപ്പോഴേ നമ്മുടെ അച്ചാർ കേട് വരാണ്ടിരിക്കുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് വിനിഗർ ഒന്ന് ചേർത്ത് കൊടുക്കണം. അതാ ഇതിലൊരു 100-150 മില്ലി ഉണ്ട്, അത് നമുക്ക് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മൾ വിനിഗർ ചേർത്ത് നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ആറിയതിന് ശേഷം ഒരു കുപ്പിയിലാക്കി വെക്കാം. നമ്മുടെ എണ്ണ നല്ലപോലെ തെളിഞ്ഞ് വന്ന് മേലെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഇരിക്കണം. എപ്പോഴും നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ എണ്ണ മേലേക്ക് തന്നെ വന്ന് നിൽക്കണം. അപ്പോഴേ നമ്മുടെ അച്ചാർ കേട് വരാണ്ടിരിക്കുള്ളൂ. ഇതിപ്പോൾ നമുക്ക് 6 മാസം വേണമെങ്കിലും പുറത്ത് വെക്കാം. അതിനുശേഷം നമുക്ക് 2 വർഷം ഫ്രിഡ്ജിൽ വെച്ചാലും 2 വർഷം ഇരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിരിക്കും ഈ veluthulli achar. ഇത് ഗ്യാസിന്, അത് കുട്ടികൾക്കാണെങ്കിലും ശരി വലിയവർക്കാണെങ്കിലും ശരി നല്ല കഴിക്കാൻ പറ്റിയ ഒരു അച്ചാറാണ്. ഇത് നിങ്ങൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ വരണവരെ എല്ലാവർക്കും ബൈ.